Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.
Muvattupuzha merchants അസോസിയേഷന്റെ നേതൃത്വത്തിൽ വ്യാപാരികൾക്കായി താലൂക്ക് തല അദാലത്ത് സംഘടിപ്പിച്ചു. മർച്ചന്റ്സ് അസോസിയേഷൻ ജില്ലാ ട്രഷറർ അജ്മൽ ചക്കുങ്കൽ അദാലത്ത് ഉദ്ഘാടനം ചെയ്തു.
Muvattupuzha മർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കേരള ഷോപ്സ് ആൻഡ് കൊമേഴ്ഷ്യൽ എസ്റ്റാബ്ലിഷ്മെന്റ് തൊഴിലാളി ക്ഷേമനിധി നടത്തുന്ന Muvattupuzha താലൂക്ക് അടിസ്ഥാനത്തിൽ അദാലത്ത് നടത്തി. മുൻകാലങ്ങളിൽ ക്ഷേമനിധിയിൽ നിന്നും നോട്ടീസ് ലഭിച്ചിട്ടുള്ളവരെയും കൂടാതെ ക്ഷേമനിധിയിൽ വർഷങ്ങളായി കുടിശ്ശികയുള്ള വ്യാപാരികൾക്കുള്ള പലിശയും പിഴ ഉൾപ്പെടെയുള്ള ഇളവുകളും ക്യാമ്പിൽ ലഭിച്ചു. ജില്ലാ ട്രഷറർ അജ്മൽ ചക്കുങ്ങൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
Kerala Commercial Shop and Establishment നിയമപ്രകാരം തൊഴിലാളികൾക്കടക്കേണ്ട ക്ഷേമനിധി, ആ ക്ഷേമനിധിയിൽ ചേരാത്ത ആളുകളും ഈ നിയമം അനുസരിച്ച് ലേബർ രജിസ്ട്രേഷൻ എല്ലാ വ്യാപാരികളും എടുക്കാറുണ്ട്. ആ ലേബർ രജിസ്ട്രേഷൻ എടുത്ത ആളുകളുടെ തൊഴിലാളികളുടെ ക്ഷേമനിധി ആനുകൂല്യം അടയ്ക്കേണ്ടതായിട്ടുണ്ട് നിയമപ്രകാരം. ആ ക്ഷേമനിധിയിലെ അടയ്ക്കേണ്ട ആളുകളെ പ്രത്യേകിച്ചൊരു ഇൻഫർമേഷനൊന്നും ഇല്ലാണ്ട് തന്നെ ഈ Kerala Shop and Establishment Act നിയമത്തിൽ, ലേബർ നിയമത്തിൽ നിന്ന് പെടുത്തിക്കൊണ്ട് ഏതാണ്ട് ഒരു 40 രൂപ വെച്ച് 15 വർഷം മുമ്പ് അടയ്ക്കേണ്ട ആളുകൾക്ക് വരെ 40,000 50,000 ഒക്കെ പിഴ ഈടാക്കിക്കൊണ്ട് പെനാൽറ്റി അടക്കം വന്നിരിക്കുന്നത്. ആ 1000, 5000, 50,000, 1 ലക്ഷത്തിന് മുകളിൽ വന്ന പിഴകൾ വരെയുള്ള ആളുകൾക്ക് വേണ്ടിയുള്ള Kerala Shop and Establishment Act പ്രകാരമുള്ള അദാലത്താണ് ഇന്ന് Muvattupuzha മർച്ചന്റ് അസോസിയേഷൻ നടക്കുന്നത്. രണ്ട് 500-ഓളം ആളുകൾക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഇതിൽ മരണപ്പെട്ട ആളുകളുണ്ട്, നിന്നുപോയ ആളുകളുണ്ട്, തൊഴിലാളികൾ മരണപ്പെട്ട ആളുകളുണ്ട്, തൊഴിലാളികൾ മാറിയ ആളുകളുണ്ട്. മുഴുവൻ ആളുകളുടെയും ഇന്ന് വൺ ടൈം സെറ്റിൽമെൻ്റ് ആയിക്കൊണ്ട് Muvattupuzha മർച്ചന്റ് അസോസിയേഷൻ നടക്കുന്ന ഈ അദാലത്തിൽ പൂർണ്ണമായിട്ടും ഇളവ് കൊടുക്കുന്ന രീതിയിലാണ് സംവിധാനങ്ങൾ ഒരുക്കിയിരിക്കുന്നത്.
ക്യാമ്പിന് ക്ഷേമനിധി ഓഫീസർ നാസർ നേതൃത്വം നൽകി. ജനറൽ സെക്രട്ടറി ഗോപകുമാർ, PU Shamsuddin, Faisal, Haris Manoj, Ali, Vinod എന്നിവർ പങ്കെടുത്തു.
ആനിവേഴ്സറി ആഘോഷങ്ങളുടെ ഭാഗമായി IELTS, German, OET, PTE മുതൽ എല്ലാ കോഴ്സുകളും വെറും 5000 രൂപയ്ക്ക്. ഈ ഓഫർ ആദ്യത്തെ 50 രജിസ്ട്രേഷനുകൾക്ക് മാത്രം. ഭാമാസ് റൂട്ട്സ് അക്കാഡമി, ഇനി മുതൽ ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ, Kothamangalam.